ഇപ്പോൾ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ് തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
ബൂത്ത് മുതൽ സംസ്ഥാനം വരെയുള്ള എല്ലാ പ്രവർത്തക ടീമിനും ഇനി ടീം വികസിത കേരളമായിട്ടായിരിക്കും അറിയപ്പെടുക. അറുന്നൂറിലേറെ വരുന്ന ഈ ചുമതലക്കാരിൽ Kerala ത്തിലെ ഭൂമിശാസ്ത്രപരമായും സാമൂഹ്യമായും എല്ലാ മേഖലകളിലുമുള്ള ആൾക്കാർക്ക് അർഹിക്കുന്ന അംഗീകാരം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ജില്ലാ നേതൃനിരയെ പ്രഖ്യാപിക്കുന്ന സമയത്ത് എടുത്തു പറയേണ്ട കാര്യം. ഒരു ജില്ലയിൽ മൂന്നിലൊന്ന് വനിതകൾക്ക് പ്രാതിനിധ്യമുണ്ട്. ഇരുപത്തൊന്നംഗ ജില്ലാ നേതൃ ഘടകത്തിൽ ഏഴ് വനിതകൾ ഓരോ ജില്ലയിലുമുണ്ട്. അങ്ങനെ ഇരുന്നൂറിലേറെ വനിതകൾ ബി ജെ പിയുടെ ജില്ലാ നേതൃനിരയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ എഴുപത് ശതമാനത്തിലേറെ വരുന്ന നേതാക്കന്മാർ യുവാക്കളായിട്ടുള്ളവരാണ് ഈ നേതൃനിരയിൽ എത്തിയിരിക്കുന്ന എഴുപത് ശതമാനത്തോളം വരുന്ന നേതാക്കൾ. ഒ ബി സി വിഭാഗത്തിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് നേതാക്കന്മാർ പാർട്ടിയുടെ സംസ് ജില്ലാ നേതൃനിരയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. പട്ടികജാതി വിഭാഗത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നായി എഴുപത്തഞ്ച് പ്രവർത്തകർ ചുമതല ഏറ്റെടുത്തു കഴിഞ്ഞു. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, പാർട്ടിയുടെ ജില്ലാ നേതൃനിരയിൽ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് ഗണ്യമായ രീതിയിലുള്ള പ്രാതിനിധ്യം എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇന്നലെ പ്രഖ്യാപിച്ച ജില്ലാ ടീമിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അൻപതിലേറെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാർ പാർട്ടിയുടെ ഈ നവ നേതൃനിരയിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ വളരെ അഭിമാനകരമായിട്ട് കാണുകയാണ്. ഇന്നലകളിൽ വരെ ബി ജെ പിയെ ഒരു തീണ്ടാപ്പാടകലെ നിർത്തിയിരുന്ന ക്രിസ്ത്യൻ സമൂഹം, ആ ക്രിസ്ത്യൻ സമൂഹം ഇന്ന് ബി ജെ പിയിലേക്ക് ഗണ്യമായ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നതിനപ്പുറം ആ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് പാർട്ടിയുടെ മുഖ്യധാരയിലേക്ക്, ജില്ലാ നേതൃനിരയിലേക്ക് അൻപതിലേറെ ആൾക്കാരെത്തി എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ട് ബി ജെ പി Kerala കാണുകയാണ്. ടീം വികസിത കേരളം എന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ ആ വികസന വികസനാത്മകമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന് ശക്തി പകരാൻ ഇതിന് സാധിക്കുമെന്നുള്ള വിശ്വാസമാണ് പാർട്ടിക്കുള്ളത്.
അറുന്നൂറിലേറെ നേതാക്കന്മാരെ നിശ്ചയിച്ച ഈ പ്രക്രിയ അത് ഒരാഴ്ച നീണ്ടുനിന്നൊരു പ്രക്രിയയാണ്. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ kerala ത്തിൽ ചുമതല ഏറ്റെടുത്തിട്ട് ഇരുപത് ദിവസം കഴിയുമ്പോൾ തന്നെ ജില്ലാ നേതൃനിരയെ സമ്പൂർണ്ണമായിട്ട് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത് ബി ജെ പിയുടെ സംഘടനാ ചരിത്രത്തിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു നേട്ടമാണ്. രണ്ടായിരത്തിൽ പരം വരുന്ന പ്രവർത്തകരുമായിട്ട് പ്രവർത്തകരുടെ ലിസ്റ്റിൽ നിന്നാണ് അറുന്നൂറോളം പ്രവർത്തകരെ kerala ത്തിൽ ജില്ലാ നേതൃനിരയിലേക്ക് കണ്ടെത്തിയത്. ആ ഓരോ പ്രവർത്തകരെ സംബന്ധിച്ചും സംസ്ഥാന അധ്യക്ഷൻ വ്യക്തികര വ്യക്തിപരമായി ഒരാഴ്ചയോളം നീണ്ടുനിന്ന ഒരു നടപടിക്രമത്തിലൂടെ പരിശോധിക്കുകയും കേൾക്കുകയും അവരുമായി ഫോണിൽ ബന്ധപ്പെടുകയും പല വിവിധങ്ങളായിട്ടുള്ള ടീമുകളുമായിട്ട് ഒരുമിച്ചിരുന്ന് അവരുടെ കഴിവിനെക്കുറിച്ചും അവർ പ്രതിനിധീകരിക്കുന്ന സമൂഹത്തെക്കുറിച്ചും അവർ പാർട്ടിയിൽ ഇന്നലെ പ്രവർത്തിച്ച രീതിയെക്കുറിച്ചും നാളെ അവർ പ്രവർത്തിച്ചാലുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചും സമഗ്രമായിട്ടുള്ളൊരു പഠനം ഒരാഴ്ച നീണ്ടുനിന്ന ഒരു പ്രക്രിയയിലൂടെ നടത്തി രണ്ടായിരത്തിൽ പരം വരുന്ന പ്രവർത്തകർക്കിടയിൽ നിന്നാണ് അറുന്നൂറ് അറുന്നൂറോളം വരുന്ന നേതൃ നേതൃനിരയെ സൃഷ്ടിച്ചത് എന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമുക്കറിയാം, ബി ജെ പി പ്രവർത്തകരുടെ പാർട്ടിയാണ്. ബി ജെ പിയുടെ ബൂത്ത് പ്രവർത്തകൻ മുതൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഗ്ലോബൽ ലീഡർ വരെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രവർത്തകരാണ്. പാർട്ടിയുടെ ഈ നേതൃനിരയിലേക്ക് വരാൻ ആയിരക്കണക്കിന് പ്രവർത്തകർ ഇനിയും പുറത്തുണ്ട്. ഞങ്ങൾ പ്രവർത്തകർക്ക് അർഹിക്കുന്ന അംഗീകാരം നൽകി പരമാവധി പ്രവർത്തകരെ ചുമതലകളേൽപ്പിച്ച് അവരുടെ മുഴുവൻ ക്രയശേഷി പ്രയോജനപ്പെടുത്തി kerala ത്തിൽ ബി ജെ പി സർവ്വ അധികാരങ്ങളും നേടുന്ന ഒരു പാർട്ടിയാക്കി മാറ്റുക എന്ന മഹത്തായ ലക്ഷ്യത്തിലേക്കാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി kerala ത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് ചുമതലയെടുക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം പ്രഖ്യാപി പ്രഖ്യാപിച്ചത് വികസിത കേരളം എന്നുള്ള സ്വപ്നം വെച്ചിട്ടാണ് ബി ജെ പി മുന്നേറുന്നത്. ആ വികസിത കേരളം യാഥാർത്ഥ്യമാകണമെങ്കിൽ കേരളം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമായിട്ട് മാറണം. അതുകൊണ്ട് വികസിത കേരളം എന്ന സ്വപ്നത്തിന് വേണ്ടിയുള്ള ടീം വികസിത കേരളം, ആ വികസിത കേരളം ടീമിനാണ് ഇന്നലത്തോടുകൂടി അതിൻ്റെ ജില്ലാതലത്തിലുള്ള നേതൃത്വത്തിനാണ് ഇന്നലത്തോടുകൂടി ആരംഭം കുറിച്ചിരിക്കുന്നത്. ഈ ടീമിൽ നമുക്കറിയാം, വളരെ കൂലിപ്പണിക്കാരായിട്ടുള്ള ഞങ്ങളുടെ മലപ്പുറം സെൻട്രൽ ജില്ലയുടെ പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ, ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന ദൈനംദിനം കൂലിപ്പണിക്ക് പോകുന്ന ഒരു പ്രവർത്തകനാണ് സുബ്രഹ്മണ്യൻ. അദ്ദേഹമാണ് ഞങ്ങളുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ്. ഞങ്ങളുടെ തിരു കൊല്ലം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് നിരവധി കാലം ജനപ്രതിനിധിയായിരുന്നു. പക്ഷേ കയറിക്കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ നിന്ന് വന്ന ഒരു പട്ടികജാതി സമൂഹത്തിൽപ്പെട്ട വനിതയാണ് കൊല്ലത്ത് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റായിട്ട് നിശ്ചയിച്ച് നിശ്ചയിച്ചിരിക്കുന്നത്. അതുപോലെ ടി ബേബി എന്ന് പറയുന്ന പാലക്കാട് ഈസ്റ്റിലെ പാർട്ടിയുടെ ഉപാധ്യക്ഷ, രണ്ട് പത്ത് വർഷത്തോളം അവർ ജനപ്രതിനിധിയായിരുന്നു. ഏകദേശം നൂറോളം വീടുകൾ പ്രധാനമന്ത്രി ആവാസ് യോജന വഴി അവർ അവരുടെ വാർഡുകളിൽ നൽകിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് സ്വന്തമായിട്ട് കയറിക്കിടക്കാൻ ഒരു വീടില്ലാത്ത അവസ്ഥയായി. അങ്ങനെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഏറ്റവും താഴെ തലത്തിൽ ജീവിച്ച് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിച്ച നേതാക്കന്മാർ ഈ പാർട്ടിയിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാസമ്പന്നരായിട്ട് ആധുനികമായിട്ടുള്ള എല്ലാ വിദ്യാ വിദ്യ വിദ്യയും അഭ്യസ ആർജിച്ച നിരവധി നേതാക്കന്മാർ ഈ ജില്ലാ നേതൃത്വത്തിലേക്ക് വന്നിട്ടുണ്ട് നേതൃത്വത്തിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഒരു പരിച്ഛേദം എന്ന നിലയിൽ സാധാരണക്കാരും വിദ്യാഭ്യാസമുള്ളവരും കൂലിപ്പണിക്കാരും സ്ത്രീകളും ന്യൂനപക്ഷവും അതുപോലെ തന്നെ എല്ലാ ജാതി ഘടകങ്ങളും എല്ലാവരും ഒരുമിച്ച് ചേരുന്ന ഒരു ടീമുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ ടീം വികസിത കേരളത്തിന് കേരള പൊതുസമൂഹത്തിൻ്റെ എല്ലാവിധമായിട്ടുള്ള പിന്തുണയും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നലെ ചുമതലയേറ്റ പാർട്ടിയുടെ പുതിയ ജില്ലാ നേതൃത്വത്തിന് എല്ലാവിധമായിട്ടുള്ള ഭാവുകങ്ങളും പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന് വേണ്ടി ആശംസിക്കുകയാണ്.
ഈ ക്രിസ്ത്യൻ സമൂഹം ബി ജെ പിക്കൊപ്പം നിൽക്കുന്നത് വളരെ അഭിമാനകരമായി താങ്കൾ പറഞ്ഞു. അപ്പോൾ അവരെ ആകർഷിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു മുനമ്പം പ്രശ്നം പൂർണ്ണമായിട്ട് പരിഹരിക്കപ്പെടും വഖഫ് ഭേദഗതി ബില്ലിലൂടെ എന്നാണ് പറഞ്ഞത്. അത് ഈ വഖഫ് ഭേദഗതി ബില്ല് വന്നതുകൊണ്ട് അതിന് പരിഹാരമാവില്ല എന്നവർ മനസ്സിലാക്കുന്നതോടുകൂടി നിങ്ങൾ നൽകിയ വാഗ്ദാനങ്ങളൊക്കെ തെറ്റായിരുന്നു എന്നൊരു തിരിച്ചറിവ് കൂടിയാണ്.
വഖഫ് ഭേദഗതി ബില്ലിലൂടെ മാത്രമേ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് മെത്രാൻ സഭ ഉൾപ്പെടെയുള്ളവർ വഖഫ് ഭേദഗതി ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണമെന്ന് കേരളത്തിലെ ഇടതുപക്ഷ വലതുപക്ഷ എം പിമാരോട് ആവശ്യപ്പെട്ടത്. ആ അത് ഇന്ന് ഇന്ത്യയുടെ പാർലമെൻറ്റിൽ പാസ്സാക്കപ്പെട്ടിരിക്കുന്നു. ആ പാസ്സാക്കപ്പെട്ടതിന് അനു അനുബന്ധിച്ചുള്ള അതിൻ്റെ റൂള്, നടപടിക്രമങ്ങൾ ഏതാനും ദിവസങ്ങൾക്കകം ഈ രാജ്യത്ത് വരുന്നുണ്ട്. ആ നടപടിക്രമങ്ങൾ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമ സംവിധാനം വഴി മുനമ്പങ്കാർക്ക് അവരുടെ ഭൂമി തിരിച്ചു കിട്ടും എന്നുള്ള കാര്യത്തിൽ ആർക്കൊക്കെ വി ഡി സതീശനും പിണറായി വിജയനും സംശയമുണ്ടാകാം. പക്ഷേ മുനമ്പത്തെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളിൽ ആർക്കും അതിനെക്കുറിച്ച് ലവലേശം സംശയം വേണ്ട എന്ന് കേന്ദ്രമന്ത്രി ഈ ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ബഹുമാന്യനായിട്ടുള്ള കേന്ദ്ര ന്യൂനപക്ഷകാര്യ ക്യാബിനറ്റ് മന്ത്രി ശ്രീ കിരൺ റിജിജു വന്ന് ആ മുനമ്പം നിവാസികളോട് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് മുനമ്പത്തിനു വേണ്ടി ഒരു ശബ്ദവും നടത്താത്ത, ഒരു ചെറുവിരൽ അനക്കാത്ത, മുനമ്പം ജനതയെ സമ്പൂർണമായിട്ടും തിരസ്കരിച്ച ഈ യു ഡി എഫിനും എൽ ഡി എഫിൻ്റെയും ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങളിൽ പെട്ടുപോകാതിരിക്കാൻ ബഹുമാന്യരായിട്ടുള്ള മതവിശ്വാസികളും അതോടൊപ്പം തന്നെ മാധ്യമ സുഹൃത്തുക്കളും കേരളത്തിലെ പൊതുസമൂഹവും തയ്യാറാകണമെന്നാണ് ബി ജെ പിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.